Hi guys, welcome back to my channel. So ഇന്നത്തെ Ramadan സ്പെഷ്യൽ അടുത്തൊരു വീഡിയോയാണ്. ഇന്ന് Ramadan 19 ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. വേറെ ഒന്നുമല്ല, നമുക്ക് പള്ളി കഞ്ഞിയുള്ള ഡേ ആണ്. പള്ളിയിൽ നമുക്ക് ഉസ്താദിന് ഫുഡും ബാക്കി സംഭവങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. സോ ഒട്ടും വൈകാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് വേറെ ഒന്നുമില്ല, അധികം സ്പെഷ്യലൊന്നും ഉണ്ടാക്കുന്നില്ല, പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറിയും ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചിക്കൻ കറി വളരെ സ്പെഷ്യലാണ്. നമ്മളിന്ന് തേങ്ങ വറുത്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. നമ്മൾ അധികം ചെയ്യാത്തൊരു ടൈപ്പ് ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് മാറ്റി പിടിക്കുവാണ്. പിന്നെ നമ്മളൊരു ഇറച്ചി പോളയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. സോ അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചിക്കൻ പോള എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണേന്ന് നോക്കാം. സോ അതിനായിട്ട് പാത്രം നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിക്കാം. ആദ്യം സവാള വഴറ്റിയെടുക്കാം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ കഞ്ഞി, പള്ളി കഞ്ഞി എന്ന് പറയുമ്പോൾ നമ്മൾ ബിരിയാണി ഫുൾ രാത്രിയിലെ ബിരിയാണിയൊക്കെ വെച്ചിട്ട് നമ്മളിവിടെ നിന്ന് പാഴ്സലാക്കി പള്ളിയിലോട്ട് കൊണ്ടുവരുന്നു. അതൊക്കെ ഒരു ആലോചിക്കുമ്പോൾ നമ്മൾ കുട്ടിക്കാലത്തെ ഏറ്റവും നല്ല മൊമെൻറ്റ്സ് ആയിരുന്നു അത്. ശരിക്കും എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഓരോ വീട്ടിൽ ഓരോ ദിവസവും പള്ളിക്കഞ്ഞി നടത്തുമായിരുന്നു. ഇപ്പോഴാണ് പിന്നെ അതൊക്കെ മാറി. ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിലെ പള്ളിയിൽ ജസ്റ്റ് എന്താ കഞ്ഞി മാത്രമേ ഉണ്ടാവുള്ളൂ. നോമ്പ് തുറക്കുന്ന ടൈമിലുള്ള കഞ്ഞി മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ബാക്കി രാത്രിയുള്ള ഫുഡ് ഉണ്ടാവത്തില്ല. ഓക്കെ, ഇപ്പം അങ്ങനെയാണ് കേട്ടോ. അതായത് നമ്മളൊരു എമൗണ്ട് കൊടുക്കുക, അവർക്ക് കുക്ക് ചെയ്യാൻ ആൾ അവൈലബിൾ ആണെങ്കിൽ കിഴങ്ങും അതുപോലെ കഞ്ഞിയും, കിഴങ്ങും മീൻകറിയും അല്ലെങ്കിൽ കിഴങ്ങും ചിക്കൻ കറിയും പിന്നെ കഞ്ഞിയും ആയിരിക്കും, അല്ലെങ്കിൽ കഞ്ഞിയും പയറും അങ്ങനെയാണ്. പിന്നെ ഫ്രൂട്ട്സ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഉള്ള നാട്ടിലുള്ള ആൾക്കാരൊക്കെ അവിടെ പോയിട്ട് നോമ്പ് തുറക്കാറുണ്ട്. ലേഡീസിനില്ല കേട്ടോ. ചിക്കൻ പോള ഒരുപാട് പേർക്കും ആ റെസിപ്പി അറിയായിരിക്കും. ഇത് ഞാൻ എൻ്റെ ഓൺ റെസിപ്പിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പോളയാണ് ഉണ്ടാക്കുന്നത്. സോ നമുക്ക് നോക്കാം. അമ്മച്ചി ഇവിടെ സ്പെഷ്യലായിട്ട് തേങ്ങ വറുത്തിട്ട് ചിക്കൻ കറി വെക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് എന്തായാലും നോക്കാം. സോ നമുക്ക് അതേ സമയം ചിക്കൻ്റെ കാര്യങ്ങളും കൂടി നോക്കാൻ ടൈമില്ല. അപ്പോൾ ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ പാത്രം വെച്ചിട്ട് ഓയിൽ ഒഴിക്കുവാണ്. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മുടെ പോളയുടെ കാര്യങ്ങളും ഇവിടെ ആയിക്കൊണ്ടിരിക്കുവാണ്. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. നമ്മൾ ഉലുവ ഇട്ടു. അടുത്തതായിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. പേസ്റ്റ് ആക്കിയില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. സമയം നമുക്ക് ഇതിലും മുളകും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്യാം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ആഡ് ചെയ്യാം.
നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ബാക്കി നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ മാറി തിരിഞ്ഞ് ഇളക്കുകയാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയിൽ ഇടാനുള്ളത് ചെറിയ ഉള്ളിയാണ്. ഒരു പിടി ചെറിയ ഉള്ളി നമുക്ക് ഇടാം. അത് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇടുവാണ് കേട്ടോ. മുളക് ഇടണ്ടേ മാ? ഓക്കെ, ഇനി നമുക്ക് പച്ചമുളകും അതുപോലെ കരിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് മസാലാസ് ആഡ് ചെയ്യാം. കുറച്ച് മസാലാസ് ഇടുന്നുള്ളൂ കേട്ടോ. നമ്മളിത് കുറച്ച് ക്വാണ്ടിറ്റി ഇടുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം, മുളക് പൊടി ആഡ് ചെയ്യാം. ചിക്കൻ നമുക്ക് ഗരം മസാല ആഡ് ചെയ്യാം. അത് നല്ലൊരു ഫ്ലേവർ തരും കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ മസാല, നമ്മുടെ മെയിൻ, നമ്മളിവിടെ നിറപറയുടെ ചിക്കൻ മസാലയാണ് ആഡ് ചെയ്യുന്നത്. നമ്മളെല്ലാ കമ്പനിയും ഉപയോഗിക്കും അല്ലേ? സോ നമുക്കിത് നല്ലോണം, നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടേത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ, ഇത് എല്ലാവരും എന്താ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ ചെറിയ പീസസ് ആയിട്ട് ചിക്കൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ട് നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലൊരു മെയിൻ സംഭവം ഇടാൻ മറന്നുപോയി, വേറൊന്നുമല്ല, നമ്മുടെ കുരുമുളക് പൊടി. സോ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഇത് നല്ല നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ.
ഓക്കെ, അമ്മച്ചിയുടെ മസാല ഇടും. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയുടെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അമ്മച്ചി ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിക്കനാണ് ഇടാൻ പോകുന്നത് കേട്ടോ അടുത്തത്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്യണം. നമുക്ക് ഒരു കുറച്ച് നാരങ്ങ കേട്ടോ. ആ നാരങ്ങ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ചിക്കൻ ഇതിൽ കിടന്ന് വേവട്ടെ. നമ്മൾ തിന്നായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ചിക്കൻ പെട്ടെന്ന് വേവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞേ. കണ്ടോ, ചിക്കൻ ഇപ്പം തന്നെ പൊടിഞ്ഞു വരുന്നുണ്ട്. നമ്മളിതിന് മിക്സിയിലിട്ടൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അമ്മച്ചിയുടെ ചിക്കൻ കറി എന്തായി? ആ, നല്ല വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇടാം ഇതിലോട്ട്. യെസ്, നമുക്കിനി മഞ്ഞപ്പൊടി ആഡ് ചെയ്യാം. ഇനി എന്താ ഇടണേ?
കുരുമുളക്,
കുരുമുളക് പൊടി. യെസ്, ഇനി നല്ലോണം മിക്സ് ചെയ്യാം.
തക്കാളി,
തക്കാളി ഇടുവാണോ?
തക്കാളി കൂടെ ഇടണം.
ഓക്കെ, നമുക്ക് തക്കാളി എടുക്കാം. കിച്ചണൊക്കെ ഒരു കോലം ആയിട്ടിരിക്കുവാണ്. ലാസ്റ്റ് ക്ലീൻ ചെയ്യും. തട്ടട്ടാ.
നില്ല് നില്ല്.
യെസ്, തക്കാളി വെയിറ്റിംഗ് ആണ്. സോ തക്കാളി ഇടുവാണേ. ഇനി അടച്ചു വയ്ക്കാം അല്ലേ?
കിടന്നിറക്കി ശകലം.
കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. ഇൻ ഹൈ ഫ്ലെയിം അല്ലേ? നമ്മുടെ ചിക്കൻ ഇവിടെ വേവുന്നുണ്ട് ഗൈസ്. ആഹാ, ഓക്കെ, അപ്പം അമ്മച്ചിയുടേത് ഒരു പകുതിയായി. നമ്മളതും ഏകദേശം റെഡിയാവാറായിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഗൈസ്, നമ്മുടെ ചിക്കൻ ഫില്ലിങ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യാം. നമ്മുടെ മല്ലിയില. നമ്മുടെ മല്ലിയില കുഞ്ഞായിട്ട് അരിഞ്ഞത് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, സെറ്റ്. അടച്ചു പോയി. യെസ്, അമ്മച്ചിയുടെ ഡിഷിന് വേണ്ടിയിട്ടുള്ളതാണ്. ചിക്കൻ കറിയിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. ചൂടാക്കാം. അപ്പൊ നമുക്ക് തേങ്ങ ആഡ് ചെയ്യാം കേട്ടോ. തേങ്ങ വറുത്തെടുക്കണം അല്ലേ? നല്ലോണം വറുത്തെടുക്കണോ?
മൂപ്പിക്കണം, ചുവന്ന് വരണം.
ചുമന്ന് വരണം ഗൈസ്. വേറെ ഒന്നും ആഡ് ചെയ്യണ്ടല്ലോ.
ശകലം കരിവേപ്പില.
ഉള്ളി, കറിവേപ്പില. ഓ അടിപൊളി. അപ്പൊ തേങ്ങയുടെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇറക്കുവാണ് കേട്ടോ. തേങ്ങ മൂത്ത് വന്നതിന് ശേഷം മാത്രം കറിവേപ്പില ആഡ് ചെയ്യാം.
അപ്പൊ നമ്മുടെ ഫില്ലിങ് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതിനി ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. യെസ്. തേങ്ങ ഇവിടെ എന്തായി? ഒന്നും ആയില്ലല്ലോ. ആ, ചെറുതായിട്ട് കളറൊക്കെ ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കാം. വാവ്, നല്ല മണം വരുന്നുണ്ട്. എന്നാലും ചിക്കനിൽ മസാല ഇടാത്തത് കൊണ്ട് അത്ര മണം വരുന്നില്ല.
ഇപ്പം വരും ഞാൻ.
ഉമ്മച്ചീനെ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം ഗൈസ്. ഉമ്മച്ചിയുടെ ഇങ്ങനെ ഏപ്രണൊക്കെ ഇട്ട് നിൽക്കുവാണ്. ഓക്കെ, ഉമ്മച്ചി ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുവാണോ? ഉണ്ടാക്കിയിട്ടുണ്ടോ?
തേങ്ങ ഒന്നില്ല ഒരിക്കൽ കൊണ്ട് ഇട്ടു. ഇനി മസാല
ആ, ഇതിലാണോ ഇടുന്നേ?
ഇല്ല.
ഇതിലാണോ? ഇതിൽ. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് മസാല ആഡ് ചെയ്യാം. മുളക് പൊടി ആഡ് ചെയ്യാം. ആ, മല്ലിപ്പൊടി. ഇനി നമുക്ക് ഇവിടെയും ചിക്കൻ മസാല ആഡ് ചെയ്യണം. ചിക്കൻ മസാല എവിടെയുണ്ടല്ലേ? എനിക്ക് പൊതുവേ ചിക്കൻ മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. അത് എല്ലാ കറികളിലും ആഡ് ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമൻറ്റ് ചെയ്യും. ഇനി ഇടുന്നത് എന്താണ്? ഗരം മസാല. നമ്മുടെ ഗരം മസാല പൊടിച്ചത്. നമ്മുടെ തേങ്ങ ദാ ഏകദേശം ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. അവിടെ ഒരു ഉള്ളി ചാടിപ്പോയിട്ടുണ്ട്. പറിക്കല്ലേ? വാവ്, ഇപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നൈസ്. ഇവിടെ കറി വേണമല്ലോ, അപ്പം നമുക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യാം. ചൂടുവെള്ളമാണ് കേട്ടോ. യെസ്, നല്ല കളർ കേട്ടോ. ഇത് തണുക്കാൻ വെച്ചേക്കുന്നത് കൊണ്ട് റെസ്റ്റ് ടൈമാണ്. ചിക്കനൊക്കെ വെന്ത് നമുക്ക് കുത്തി പൊട്ടിക്കാം. നമ്മുടെ തേങ്ങ മൂത്ത് ഓൾറെഡി കുറച്ചായി. അപ്പം നമുക്ക് കരിവേപ്പില ആഡ് ചെയ്യാം. തേങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി ഇത് നമുക്ക് തണുത്തിട്ട് വേണം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. അതേസമയം അടുത്ത കാര്യങ്ങൾ ചെയ്യുവാണ്. അങ്ങനെ നിന്നാലേ പറ്റുള്ളൂ അല്ലേ മാ?
പിന്നെ പെട്ടെന്ന് കൊടുക്കും.
അതെ, പെട്ടെന്ന് കൊടുക്കണം. നമുക്ക് ഓൾറെഡി ടൈം കുറവാണ്. ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ നമുക്ക് എല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വെച്ചേക്കുന്ന ഇടിയപ്പത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? ഇടിയപ്പത്തിൻ്റെ ആവശ്യത്തിന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്യുക. നല്ലോണം വെള്ളം തിളയ്ക്കണം. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ മാവ് നനയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആണ് ഇടിയപ്പത്തിന് നമ്മൾ എത്ര സ്പൂൺ ഉമ്മച്ചിയുടെ ഒരളവിന് എടുത്തതാണ് കേട്ടോ. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് മറ്റേ വറുത്ത് പൊടിച്ചതല്ലേ? വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് എടുക്കാം. ചൂട് ചൂട്. ആ, ഇതിനി കൈവച്ച് കുഴയ്ക്കോ? ഭയങ്കര ചൂടാ.
ഒഴിക്കൂ, നീ ഒഴിച്ചിട്ട്.
ഓക്കെ, കുറച്ച് കുറച്ചായിട്ട്. എനിക്ക് പേടിയാണ് ചൂടുള്ളല്ലേ? പണ്ട് വെച്ച് ഇത് കൈ വെച്ചായിരുന്നു ചെയ്തോണ്ടിരുന്നല്ലേ?
കുഴച്ചതിന് ശേഷം ഉറട്ടിക്ക്.
ഓക്കെ, ഓ അങ്ങനെയാണല്ലേ.
ഒഴി.
ചൂടോടെ തന്നെ കുഴക്കണം എന്ന് പറയും അല്ലേ? സോഫ്റ്റ് ആവാൻ വേണ്ടി.
അത് ഉറട്ടിക്ക്.
ഓ, ഇടിയപ്പത്തിന് അങ്ങനില്ല, ഇത് തണുത്തിട്ട് ചെയ്യാം.
ഇത് കുഴച്ചങ്ങ്
ഓക്കെ, അപ്പൊ നമ്മുടെ തേങ്ങ വറുത്തത് അമ്മ ചൂട് തേങ്ങ വറുത്തത് തണുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനെ ക്രഷ് ചെയ്തെടുക്കാം.
ചെറുതായി
ചെറുതായിട്ട് ഒന്ന് പൊടിയാക്കിയാൽ മതി അല്ലേ?
ഒരടി അടിച്ചാൽ
നല്ല മണമാണ്, നല്ലതല്ലേ ഇങ്ങനെ തേങ്ങ വറുത്തത്? ടേസ്റ്റും കൂടും, ആ ഒരു ഫ്ലേവറും ആ ഒരു സ്മെല്ലും ഒക്കെ നല്ല രസമുണ്ട്. നമുക്കപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. തേങ്ങയും അതുപോലെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടതാണ്. അപ്പോൾ നമുക്ക് ആ പൊടി ഇതിലോട്ട് നമുക്കിനി ആഡ് ചെയ്യാം. അടിപൊളി, അതിനൊരു പ്രത്യേക മണമുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ചിക്കൻ കറി വെക്കുമ്പോൾ ഇനി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. യെസ്, മിക്സ് ചെയ്യട്ടെ. ചിക്കൻ നല്ല ക്രീമി ആയിട്ടുണ്ട് കേട്ടോ. ഇടിയപ്പത്തിന് അടിപൊളി. അതുപോലെ നമ്മുടെ പത്തിരിക്കും ചപ്പാത്തിക്കും ഒക്കെ സൂപ്പർ ആയിരിക്കും ഗൈസ്.
ചപ്പാത്തി.
നല്ല ക്രീമി ചിക്കൻ കറി, ബട്ടർ ചിക്കൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി.
ഉപ്പ് നോക്കുവാവേ.
നോക്കാം. അമ്മച്ചിയുടെ ആഗ്രഹം ഗൈസ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം എന്ന്. കുറച്ച്, അമ്മച്ചിക്ക് കൊളസ്ട്രോൾ കൂടുതലാണ്, എന്നാലും വെളിച്ചെണ്ണ ഒഴിപ്പിന്. ഓക്കെ, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുക. ക്ലോസ് ചെയ്ത് കുറച്ച് നേരം വെക്കുക, ഓഫ് ചെയ്യുക. കറി റെഡി. ബാക്കി ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പറയാം. പോളേൻ്റെ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിന് മൈദ ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച് അരിപ്പൊടി കൂടി ചേർക്കാം. ഞാനിത് രണ്ടും കൂടി മിക്സ് ചെയ്താണ് ചേർക്കുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടി ഏകദേശം ഒരു കപ്പ് മതി, അരിപ്പൊടിയും മൈദയും. നമുക്ക് മുട്ട വേണം. അപ്പോൾ മുട്ട ഓരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്യാം.
3 മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. മുട്ട നമുക്ക് കഴിക്കാൻ ഗൈസ് ഹെൽത്തിയാണ്. സോ നമുക്ക് മുട്ട ആവശ്യത്തിന് ചേർക്കാം, നല്ല ലാവിഷായിട്ട് തന്നെ ചേർക്കാം. അപ്പോൾ നമ്മൾ മാവായി മുട്ടയായി. ഇനി നമുക്ക് മാവിനാവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ആവശ്യമായിട്ടുള്ള ഉപ്പാണ് കേട്ടോ. ഇനി കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ, അതാണ് ഹൈലൈറ്റ്. നമ്മുടെ ഫില്ലിങ്ങിലായാലും ഇതിലായാലും കുരുമുളക് പൊടി നല്ലോണം ചേർക്കുക, പക്ഷെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ബാറ്റർ നല്ലോണം ഇതാ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ബാറ്റർ നമുക്ക് കുറച്ച് ബാറ്റർ അതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ബേസ് ലെയറിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിക്കാം. ജസ്റ്റ് 2 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ ഈ ഫസ്റ്റ് പോളയൊക്കെ കഴിക്കുന്നത് നമ്മുടെ കോളേജിൽ ഒരു ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ക്ലാസ്മേറ്റ്സ് ഇതുണ്ടാക്കുന്ന ഇറച്ചി പോള. അന്ന് ഇറാനി പോളയാണ് ഉണ്ടാക്കി. അന്ന് നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഡിഷിൻ്റെ കൂടെ അതെന്താണെന്ന് അറിയുന്നത് അപ്പോഴാണ് ശരിക്കും. ഇങ്ങനത്തെ കുറേ ഡിഷസ് എനിക്ക് മലബാർ ഏരിയാസിലുള്ള സ്നാക്സ് ആണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈമാണ് അന്ന് ഇത് കാണുന്നത്. പിന്നെ അതിൻ്റെ ഫാനായി. അങ്ങനെ പിന്നെ ഞാൻ ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നാൾക്ക് ശേഷം ഇപ്പോഴാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും നമുക്ക് ഓക്കെ. അപ്പോൾ നമ്മുടെ ബാറ്റർ ജസ്റ്റ് ഒന്ന് കട്ടിയായി വരുമ്പോഴത്തേക്ക് നമ്മുടെ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല റിച്ച് ഫില്ലിംഗ് ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെ ബാക്കി ബാറ്റർ നമുക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സൈഡിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൈഡിൽ നിന്ന് സെൻറ്ററിലോട്ട് ഒഴിച്ചു കൊടുക്കാം. യെസ്, മെസ്സിയുടെ ഇടിയപ്പം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര പാടല്ലേ അമ്മ? ഇപ്പം മെഷീൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് വാങ്ങിക്കാമേ. എന്നെ കൊണ്ട് പറ്റത്തേ ഇല്ല ഈ സംഭവം ഇടിയപ്പം. ഇവര് നല്ല ആരോഗ്യം വേണം കേട്ടോ.
ഓക്കെ, നമ്മുടെ ചിക്കൻ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ അടിപൊളി. ആ, നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. വെന്തിട്ടുണ്ട് കേട്ടോ. Wow, this is the filling. നല്ല അടിപൊളി ഫില്ലിംഗ് ആണ്. നമുക്ക് ഉസ്താദിന് വേണ്ടിയിട്ട് വെച്ചു. സോ നമ്മുടെ ഇടിയപ്പം പിടിച്ചെടുക്കാം, പിടിച്ചോ. Wow, chicken curry.
ഗൈസ്, ഇത് നമ്മുടെ പച്ചമാങ്ങ കുലുക്കി സർബത്താണ്. ഇതിന്റെ വീഡിയോ ഞാൻ പണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇട്ടിട്ടുണ്ട്. സോ അത് അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോഴാകുമ്പോൾ പച്ചമാങ്ങ സീസണാണ്. സോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിഫ്രഷിങ് ഡ്രിങ്കാണ്. അതിൽ ഞാൻ കുറച്ച് ചിയാ സീഡും കൂടി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ ഡിഫറൻസ്. നമ്മുടെ സിമ്പിളായിട്ടുള്ള നമ്മൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഭയങ്കര ഗ്രാൻഡായിട്ടല്ല, എന്നാൽ അത്യാവശ്യം നല്ല നമ്മളെ ചിക്കൻ കറിയും സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നോമ്പ് തുറയാണ്. അമ്മ കഴി. അടിപൊളി.
ചാച്ചിക്ക് എങ്ങനെ പറയാണ്? കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ? ചിക്കൻ പോള കഴിച്ചു.
അയ്യോ, സൂപ്പർ.
കൊള്ളാമോ?
ഓ, ഫാന്റാസ്റ്റിക്.
ഓക്കെ. അപ്പോൾ നമുക്ക് അവസാനത്തെ ഡിഷായിട്ടുള്ള ഇടിയപ്പവും ഉമ്മച്ചിയുടെ ചിക്കൻ കറി, സ്പെഷ്യൽ തേങ്ങ വറുത്ത ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൊള്ളാം. തേങ്ങ വറുത്തിട്ട ചിക്കൻ കറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ അടുത്ത സ്പെഷ്യൽ ഡിഷസായിട്ട് കാണാം. So bye.